നമ്മുടെ പഞ്ചാബ് എഫ് സിയുടെ താരമായ നമ്മുടെ അഭിഷേക് സിംഗ്, അഭിഷേകിനെ സ്വന്തമാക്കാൻ വേണ്ടി രണ്ട് ടീമുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ജൈജാൻറ്റിക് ടീമായ ആയ എ ടി കെ മോഹൻ ബഗാനാണ്. പിന്നൊന്ന് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ, നമ്മുടെ ബംഗാൾ കടുവകൾ, അവരാണ് ഒന്ന്. ഈസ്റ്റ് ബംഗാൾ ഈ ഡീലിൽ മുന്നിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അഭിഷേക് സിംഗ് വന്നു കഴിഞ്ഞാൽ ഏത് ടീമിനും ഒരു അസറ്റ് തന്നെയാണ്. അവരുടെ പ്രതിരോധ നിരയിലൊരു ഉരുക്കുകോട്ട പോലെ ഏത് പന്തിനെയും ടാർഗറ്റ് ചെയ്ത് പോയി പിടിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഈ താരം ഏറ്റവും മികച്ച താരം തന്നെയാണ്. അതിൽ സംശയം ആർക്ക് പല ടീമുകളും അഭിഷേക് സിംഗിനെ നോട്ടിട്ടിട്ടുണ്ട്. I league കളിച്ചിട്ട് I ലീഗിൽ കളിച്ച താര താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഐ ലീഗിൽ ഏതാണ്ട് നാല് മത്സരങ്ങളിൽ നിന്നൊരു ഗോളും അസിസ്റ്റൊന്നുമില്ല. പിന്നെ ഇത്ര ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്ത താരമാണ്. പിന്നെ I S എല്ലാണെങ്കിൽ ഈ കൈ കഴിഞ്ഞ സീസണിൽ ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും ഒന്നും താരത്തിന് പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ പന്ത്രണ്ട് കളിയിൽ നിന്ന് രണ്ട് അസിസ്റ്റ് കൊടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ താരം മികച്ച താരം തന്നെയാണ്. താര താരത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സും ഒരു നോട്ടം ഇട്ടാണ്. പക്ഷേങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് താരത്തെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അന്നേരം ഇത്രയേ ഉള്ളൂ. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഈസ്റ്റ് ബംഗാളും എ ടി കെ മോഹൻ ബഗാൻ. പക്ഷേങ്കിൽ ഈസ്റ്റ് ബംഗാളാണ് ഒന്നുകൂടെ മുമ്പിൽ നിന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്.